ഭാഗവത കഥാമൃതം നിത്യപാരായണം മുപ്പത്തിയാറാം ദിവസം. ഹരിദ്വാറിൽ വച്ച് മൈത്രേയനെ കണ്ടപ്പോൾ വിദുരർ ചോദിച്ചു: ഭഗവാനെ, മനുഷ്യർ സുഖത്തിനായി കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ആ കർമ്മങ്ങൾ അവന് സമാധാനം നൽകുന്നില്ലെന്ന് മാത്രമല്ല അവരുടെ ദുഃഖങ്ങൾ വർദ്ധിക്കുകയത്രേ ചെയ്യുന്നത്. എന്താണ് മനുഷ്യർ ചെയ്യേണ്ടതെന്ന് അങ്ങ് പറഞ്ഞു തന്നാലും. കൃഷ്ണഭക്തന്മാർ ലോകം മുഴുവൻ ചുറ്റി അധാർമികളെപ്പോലും ഭഗവൽനാമ മഹിമയാൽ അനുഗ്രഹിച്ചു രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഒരുവന്റെ ഉള്ളിൽ ഭഗവാൻ സിംഹാസനസ്ഥനാവാൻ വേണ്ടി അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ ഭഗവത് സാന്നിധ്യമാണല്ലോ പരമവിജ്ഞാനത്തിന്റെ വെളിച്ചം ഹൃദയത്തിൽ നിറയ്ക്കുന്നത്. ഭഗവാൻ ഈ ജഗത്തിനെ സൃഷ്ടിച്ചതെങ്ങനെ എന്നും എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. ഭഗവത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ രഹസ്യവും അവിടുന്ന് ലോകരക്ഷയ്ക്കായി അവതാരമെടുക്കുന്നത് എങ്ങനെയെന്നും പറഞ്ഞു തന്നാലും. ഭഗവത് അവതാരങ്ങൾ മനുഷ്യന്റെയും ദേവന്മാരുടെയും അസുരന്മാരുടെയും നന്മയ്ക്കായി പ്രവർത്തിക്കുമ്പോഴും സ്വയം കർമ്മബന്ധിതമല്ല എന്ന് ഞാൻ അറിയുന്നു. വ്യാസമുനിയിൽ നിന്നും ലൗകിക മനുഷ്യരുടെ ധർമ്മത്തെപ്പറ്റി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ ഇപ്പോഴെനിക്ക് താല്പര്യമില്ല. കാരണം അതുകൊണ്ട് ലഭിക്കുന്ന നൈമിഷികാനന്ദം എന്നെ ആകർഷിക്കുന്നില്ല. ആവർത്തനവിരസമായ ജീവിതാസ്തിത്വത്തിന്റെ കെട്ടുപാടുകളിൽ നിന്നും ക്ഷണനേരം കൊണ്ട് വിമുക്തമാക്കാൻ പര്യാപ്തമത്രേ ഭഗവത്നാമവും കഥകളും. അതങ്ങയെപ്പോലുള്ള ദിവ്യപുരുഷന്മാരുടെ നാവിൽ നിന്ന് ഒരുവന്റെ ചെവികളിൽ എത്തിക്കുന്ന മാത്രയിൽ ദുഃഖപൂർണമായ അസ്തിത്വത്തിൽ നിന്നും അവൻ മോചിതനാവുന്നു. ശ്രീകൃഷ്ണ കഥകളിലും മഹിമകളിലും താല്പര്യമില്ലാതെ അജ്ഞാനത്തിന്റെ പിടിയിൽപ്പെട്ടിരിക്കുന്നവരെ ഓർത്തെനിക്ക് സഹതാപം തോന്നുന്നു. കാലം അവരുടെ ജീവിതത്തെ വൃഥാ വ്യായാമങ്ങളിലും വ്യാപാരങ്ങളിലും അനാവശ്യ ചിന്തകളിലും പ്രവൃത്തികളിലുമായി നശിപ്പിച്ചു കളയുന്നു. അതുകൊണ്ട് മഹാമുനെ, മോക്ഷപ്രാപ്തിക്കായി ആ ഭഗവതാവതാര കഥകൾ വിവരിച്ചു തന്നാലും. മൈത്രേയൻ പറഞ്ഞു: നല്ല ചോദ്യം തന്നെ വിദുരരെ. വരും തലമുറകൾക്ക് കടപ്പാടുണ്ടാകുമാറുചിതമായ ഉത്തരത്തെ തേടുന്ന ഉന്നതമായ ചോദ്യങ്ങളാണ് അങ്ങ് ഉന്നയിച്ചത്. ആദിമസൃഷ്ടിക്ക് മുമ്പ് ഭഗവാൻ മാത്രമേയുണ്ടായിരുന്നുള്ളൂ. അന്തർലീനമായിരുന്ന അഹംബോധത്തിൽ അവിടുന്ന് ആലോചിച്ചു: എനിക്ക് അസ്തിത്വമുണ്ടോ? ഈ ശക്തി ഒരേ സമയം അവിടുത്തേതായതിനാൽ ഉണ്മയും അവിടുത്തെ വിട്ടൊരു അസ്തിത്വമില്ലാത്തതിനാൽ മിഥ്യയുമാണ്. ഈ ശക്തിയാലാണ് അവിടുന്ന് വിശ്വനിർമ്മിതി ചെയ്തത്. ഈ ശക്തിയുടെ ഇളകിമറിയലിൽ അന്തർലീനമായിരുന്ന ഗുണഗണങ്ങൾ ഉണർന്നു. ഭഗവാൻ സ്വയം ആത്മാവായി ഇവകളിൽ പ്രവേശിച്ചു. ഇങ്ങനെ ഇതുവരെ പ്രകടമാകാതിരുന്ന വിശ്വബുദ്ധിയിൽ നിന്നും ബോധമുളവായി. മഹാതത്വത്തിൽ നിന്നും അഹമുണ്ടായി. അഹമാണ് പഞ്ചഭൂതങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും കാരണം. അഹമാകട്ടെ മൂന്ന് വിധത്തിലാണുള്ളത്: സാത്വികം, രാജസികം, താമസികം. സാത്വികത്തിൽ നിന്നും മനസ്സും ബുദ്ധിയും ഇന്ദ്രിയ നിയന്ത്രണവുമുണ്ടായി. രാജസികത്തിൽ നിന്നും കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഉണ്ടായി. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങൾ തമോജന്യമത്രേ. പഞ്ചഭൂതങ്ങൾ ഓരോന്നും അടുത്തതിന്റെ കാരണമായിത്തീരുകയും അത് മുമ്പിലത്തേതിന്റെ ഗുണങ്ങൾ സ്വാംശീകരിക്കുകയും ചെയ്യുന്നു. ഇതിന്റെയെല്ലാം ദേവതകളായി വർത്തിക്കുന്നത് ഭഗവാൻ വിഷ്ണുവിന്റെ പ്രഭാകിരണങ്ങൾ തന്നെയാണ്. സ്വയം പ്രവർത്തനോന്മുഖമാകാൻ കഴിയാതെ ഈ ദേവതകളെല്ലാം ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചു.
ശ്രീമദ് ഭാഗവത കഥാമൃതം മുപ്പത്തിയാറാം ദിവസം സമാപ്തം.